നമസ്കാരം. പുതിയൊരു വീഡിയോ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിലെ തരംഗം മാരിയോ ദമ്പതികളാണ്, ജിജി മാരിയോയും Joseph mario. എൻ്റെ പൊന്നെ, social media തുറക്കാൻ പറ്റുന്നില്ല. എന്തെല്ലാം ചർച്ചകളാണ് നടക്കുന്നതെന്നറിയാമോ? ഇതിൽ അവരുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ, അതായത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ അവർ പോലും jiji mario പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. ആ പരാതിക്ക് ശേഷമാണ് ഇത് കൂടുതലായി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മാധ്യമങ്ങളും അവരായിട്ട് പൊങ്കാലയിടുന്നതും ഒക്കെ. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം ഇപ്പോൾ നടക്കുന്നത് ഈ വിഷയത്തിലാണ് ഏറ്റവും കൂടുതൽ. ഒടുവിൽ അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസ് കേസ് കൊടുക്കാൻ ജിജി മാരിയോയെ ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ച സംഭവം, അതിനു മുമ്പ് അവരുടെ ഈ തർക്കങ്ങൾ പറഞ്ഞു തീർക്കാൻ ഒരു മധ്യസ്ഥനുമായി ജോസഫ് മാരിയോയുടെ വീട്ടിലും ചെന്ന് അവർ കഴിഞ്ഞ ഒരു 8-9 മാസമായി രണ്ടുപേരും രണ്ടായിട്ട് പിരിഞ്ഞ് താമസിക്കുകയാണ്, മാറി താമസിക്കുകയാണ്. പക്ഷേ പിന്നെ ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നതിന് മുമ്പുണ്ടായ സംഭവം, അതായത് അവർ ഒരു മധ്യസ്ഥൻ്റെ മുമ്പിൽ വെച്ച് ഒരു സംസാരിക്കുന്ന ഒരു സംഭവം, ആ സംഭവത്തിൽ അവൻ jiji mario പറയുന്ന ചില വാക്കുകൾ അത് നമുക്കൊന്ന് കേൾക്കാം.
എന്നിട്ട് നിങ്ങൾ രഹസ്യമായിട്ട് നിങ്ങൾ മൂന്നുപേര് ഗൂഢാലോചന നടത്തി എന്നെ അതിക്രൂരമായിട്ട് എന്നെ ക്രിമിനലായിട്ട് സന്തോഷമായിട്ട് ഗൂഢാലോചന നടത്തി കേസ് കൊടുക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, നിങ്ങൾ ഗൂഢാലോചന നടത്തുന്നു, സ്വന്തം ഫിലോക്കാലിയായിട്ട് ക്രിമിനലേക്ക് തട്ടിയെടുത്ത് നിങ്ങൾ ഫണ്ട് ടാപ്പ് ചെയ്ത് നിങ്ങൾ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു PKF എന്ന് പറഞ്ഞൊരു പേരില്. അതൊരു തീവ്രവാദ സംഘടന. ഞാൻ പല പ്രാവശ്യം വന്നു അത് ചെയ്യരുതേ, അതിൽ കൂട്ടി നിൽക്കരുതേ. He's unstable now. ഞാൻ ഇപ്പൊ പറഞ്ഞു, ഇതുവരെയ്ക്ക് ഞാൻ നിങ്ങളോട് ആ വാക്ക് പറഞ്ഞിട്ടില്ല. He is unstable now. ഇത്രയും പ്രായവും ബുദ്ധിയും ബോധമുള്ള നിങ്ങൾ ആ മനുഷ്യന്റെ കൂടെ കൂട്ടി നിൽക്കുന്നു. നിങ്ങൾ എന്നിട്ട് വക്കീലിന്റെ മുന്നിൽ വന്ന് പറഞ്ഞു ഇവിടെ ഭയങ്കര മോശം പ്രവർത്തനമാണ്, ഇതെല്ലാം കുടുംബ ട്രസ്റ്റാണ്, അതുകൊണ്ട് ഞാൻ നന്നാക്കാൻ പോവാ, കുടുംബ ട്രസ്റ്റ് ഇല്ലെന്ന്. എന്ത് മോശം പ്രവർത്തനമാ മാഷേ, എന്ത് മോശം പ്രവർത്തനമാ?
ഞാനൊന്നും പറഞ്ഞില്ല.
അത് റെക്കോർഡറാണ്. ഞാൻ അയച്ചു തരാം, ആ ബിറ്റ് ഞാൻ അയച്ചു തരാം.
ഞാൻ അവരോട് സംസാരിച്ചിട്ടില്ല. നിങ്ങൾ അവിടെ ഇരിക്കും സംസാരിക്കും.
മതി, മതി, എനിക്കിത് കാണിക്കാനേ ഞാൻ വന്നുള്ളൂ. ബാ ബാ, മാഡം, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി.
എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല.
കേട്ടല്ലോ. ഇതിനകത്ത് jiji mario പറയുന്നുണ്ട് ഒരു തീവ്രവാദ സംഘടനയുമായി ബന്ധപ്പെട്ട് ആണെന്ന്.
Social മീഡിയയിൽ കഴിഞ്ഞ ദിവസം മുതൽ വരുന്ന ഒരുപാട് ചർച്ചകളിൽ Joseph mario സുലൈമാൻ എന്ന ഇസ്ലാമികൻ, ഒരു മുസ്ലിം, അയാൾ ആ മതം ഉപേക്ഷിച്ച് ക്രൈസ്തവ മതം സ്വീകരിച്ച് Joseph mario ആയി മാറി. അപ്പോൾ അങ്ങനെയാണ് Joseph mario ആയി മാറിയതിന് ശേഷമാണ് ഇവർ ഒരുമിച്ച് ഈ മോട്ടിവേഷൻ സ്പീക്കിംഗ് ഒക്കെ നടത്തുന്നത്. ദൈവത്തെ വിൽക്കാൻ, സുവിശേഷം വിൽക്കാൻ അവരിറങ്ങി പുറപ്പെട്ടത്. അവരൊരു ധ്യാനകേന്ദ്രത്തിൽ വെച്ച് കണ്ടുമുട്ടി അവിടെ വെച്ചാണ് അവരുടെ ഈ ദാമ്പത്യ ജീവിതം തുടങ്ങുന്നതെന്നൊക്കെ നമ്മൾ പല കഥകളും കേട്ടിരുന്നു. പക്ഷേ അതെല്ലാം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ തീവ്രവാദ ബന്ധം എന്ന് വരെ ജിജി മാരിയോയ്ക്ക് പറയേണ്ടി വന്നു. കൂടെ കിടക്കുന്നവർക്ക് രാപ്പിനെ അറിയൂ. പണ്ടുള്ളവർ പറയുന്നൊരു വാക്കാണ്. ശരിയാണോ? അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ അത് അന്വേഷിക്കണം. തീവ്രവാദ സംഘടനകളുമായി ജോസഫ് മാരിയോയ്ക്ക് ബന്ധമുണ്ടെന്ന് ജിജി പറയുന്നത് നമ്മൾ കേട്ടതാ. അങ്ങനെയാണെങ്കിൽ അത് അന്വേഷിക്കണം. അങ്ങനെയാണെങ്കിൽ അത് അന്വേഷിക്കണം. ഇതൊക്കെ കേട്ടപ്പോൾ എന്നോടൊരാൾ പറഞ്ഞു, കൈ ചൂണ്ടി ഒരിക്കലും ലക്ഷ്യസ്ഥാനത്തെത്തുന്നില്ല. നമ്മൾ അടൂരിൽ നിന്ന് പത്തനംതിട്ടയ്ക്ക് പോകുമ്പോൾ അടൂരിലൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, പത്തനംതിട്ട ഇത്ര കിലോമീറ്റർ എന്നും പറഞ്ഞ് കൈ ചൂണ്ടി വെച്ചിട്ടുണ്ട്. ആ കൈ ചൂണ്ടി ഒരിക്കലും പത്തനംതിട്ട ചെല്ലുന്നില്ല. ആ കൈ ചൂണ്ടി അടൂരിൽ നിൽക്കുന്നതേ ഉള്ളൂ. ജിജിയും ജിജിമാരിയും ഒക്കെ കൈചൂണ്ടികളാണ്. അതുകൊണ്ട് അവരെ വിട്ടുകള എന്നാണ് ഇന്ന് മറ്റൊരാൾ ഇത് കേട്ടപ്പോൾ ഞാനുമായി സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്. നിങ്ങൾ ദൈവത്തെ അള്ളിപ്പിടിച്ചു, നിങ്ങൾ ബോധപൂർവം നിങ്ങൾ ദൈവത്തെ അള്ളിപ്പിടിച്ചു. നിങ്ങൾ ദൈവത്തെ അള്ളിപ്പിടിച്ചത് കൊണ്ടാണ് ഇപ്പം ദൈവം നിങ്ങളെ അള്ളിപ്പിടിച്ചത്, അല്ലേ? ആ യാഥാർത്ഥ്യം ജിജി മനസ്സിലാക്കി ഇപ്പോൾ, അല്ലേ? ജിജി പറയുന്നതൊക്കെ ശരിയാ, തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് സ്വന്തം ജീവിതത്തിൽ വേണമായിരുന്നു. ഇതൊക്കെ മുൻകൂട്ടി ആലോചിക്കണമായിരുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കും, ഒരു നാളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് മുൻകൂട്ടിൽ ആലോചിക്കണമായിരുന്നു. ഇനിയിപ്പം പശ്ചാത്തപിച്ചിട്ടോ കരഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല ജിജി, ഒരു കാര്യവുമില്ല. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ തീക്കൊള്ളി കൊണ്ടാണ് ചൊറിഞ്ഞത്. നിങ്ങളെടുത്തത് തീക്കൊള്ളിയാണ്. നിങ്ങൾ സുവിശേഷം വിറ്റു, ദൈവത്തെ വിറ്റു. പച്ചയായിട്ട് പറയാൻ പറ്റും. നിങ്ങളെന്താ കാണിച്ചത്? ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന സുഖലോലുപത, നിങ്ങൾക്കെന്താ ജോലി? നിങ്ങളുടെ ഒരു മാസത്തെ വരുമാനം എന്താ?
നിങ്ങൾക്ക് എടുത്തു പറയത്തക്ക വല്ല ജോലിയുണ്ടോ? നിങ്ങൾ ആ കൂടി ചെയ്യുന്നത് കുറച്ച് പേർക്ക് ഇതുപോലെ മോട്ടിവേഷൻ കൊടുക്കുന്നു. നിങ്ങൾ കൊടുക്കുന്ന മോട്ടിവേഷൻ, നിങ്ങളുടെ പ്രസംഗങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ക്ലാസ്സുകളൊക്കെ കേൾക്കുമ്പോൾ ഞാൻ പലപ്പോഴും പലതും ശ്രദ്ധിച്ചിട്ടുണ്ട്. കുടുംബമായിട്ടിരുന്ന് പോലും കേൾക്കാൻ കൊള്ളാത്ത വാക്കുകളാണ് നിങ്ങൾ പലതിലും പറയുന്നത്. അശ്ലീലം ചേർന്ന വാക്കുകൾ കൊണ്ട് നിങ്ങൾ അമ്മാനമാടി, അല്ലേ? നിങ്ങൾ ചെയ്തില്ലേ? നിങ്ങൾ ചെയ്തു. കുറേ ന്യൂ ജനറേഷൻ ആളുകളെ നിങ്ങളെ ഒപ്പം നിർത്തി, നിങ്ങൾക്ക് ഫോളോവേഴ്സ് ഉണ്ടായി. നിങ്ങൾക്കൊരു വേദിയിൽ നിന്ന് മറ്റൊരു വേദിയിലേക്ക് നിങ്ങൾ പറന്ന് നടന്നു. നിങ്ങൾക്ക് ഒരുപാട് വേദികൾ കിട്ടി. Kerala ത്തിൽ മാത്രമല്ല, Kerala ത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലും അമേരിക്ക പോലുള്ള പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ നിങ്ങൾ പോയി നിങ്ങൾ സുവിശേഷം വിറ്റു. വെറും സുവിശേഷമല്ല, അശ്ലീല സുവിശേഷം നിങ്ങൾ അവിടെയൊക്കെ വിറ്റു. നിങ്ങൾ കോടിപതികളായി. നിങ്ങളുടെ ചാരിറ്റി സംഘടന, നിങ്ങളുടെ ചാരിറ്റി പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കണം. നിങ്ങൾ 100-200 പേർക്ക് വീടൊക്കെ വെച്ചു കൊടുത്തു, ശരിയാണ്, ഒത്തിരി പേരെ സഹായിച്ചു, കാര്യമൊക്കെ ശരിയാണ്. പക്ഷേ അതിൽ നിന്നും കിട്ടിയ വരുമാനം അത് കൃത്യമായി നിങ്ങൾ അതിൽ ഉപയോഗിച്ചോ എന്നുള്ളത് ചിന്തിക്കണം, അന്വേഷിക്കണം. നിങ്ങൾ ആഡംബര കാറുകളിൽ നിങ്ങൾ യാത്ര ചെയ്യുന്നു, നിങ്ങൾ ആഡംബര ജീവിതം ജീവിക്കുന്നു. നിങ്ങളുടെ വീടും മറ്റ് സ്വത്തുക്കളും നിങ്ങളുടെ ജീവിതമെല്ലാം ആഡംബരത്തിലാണ്. അതിൽ നിങ്ങൾ മതിമറന്നു. നിങ്ങളതിൽ മതിമറന്നു. എന്നിട്ടിപ്പം ഇരുന്ന് മോങ്ങുക, വല്ല കാര്യവുമുണ്ടോ? അപ്പം നിങ്ങൾ മുമ്പേ പറഞ്ഞതുപോലെ, ജിജി മുമ്പേ പറഞ്ഞതുപോലെ, ദൈവത്തെ പലരും അള്ളിപ്പിടിക്കുന്നു, ദൈവം പലരെയും അള്ളിപ്പിടിക്കുന്നു. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. നിങ്ങളുടെ അറം പറ്റിയ വാക്കുകളാണതൊക്കെ. നിങ്ങളൊന്ന് സ്വയം തിരിഞ്ഞു നോക്കൂ, നിങ്ങൾ ആരായിരുന്നുവെന്ന്, നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്താണെന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. ഇനിയെങ്കിലും ഇത് നിർത്തിക്കൂടെ? ഇനിയെങ്കിലും നിർത്തിക്കൂടെ? ഇഷ്ടംപോലെ ഉണ്ടാക്കിയില്ലേ? ഇഷ്ടംപോലുണ്ട്. അതൊക്കെ കൊണ്ട് ഇനിയെങ്കിലും ഒന്ന് നിർത്ത്. ഈ social media തുറന്നാൽ നിങ്ങളെക്കുറിച്ചുള്ള അപഖ്യാതികളും നിങ്ങളെക്കുറിച്ചുള്ള വിമർശനങ്ങളും മാത്രമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഏറ്റുവാങ്ങാനുള്ള ബാധ്യത കൊണ്ട് നിങ്ങൾ അത്രത്തോളം നിങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ ഞാനിപ്പോഴും പറയുന്നു, നിങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു. ആ നല്ല കാര്യങ്ങൾക്കിടയിൽ തന്നെ നിങ്ങൾ അതിൽ നിന്ന് സമ്പാദിച്ചു, നിങ്ങൾ ഒരുപാടുണ്ടാക്കി, നിങ്ങൾ നിങ്ങളെ തന്നെ മറന്നു. നിങ്ങൾക്ക് കിട്ടിയ ആ ഒരു അപ്രിസിയേഷൻ, ജനങ്ങളുടെ ഇടയിൽ നിന്ന് കിട്ടിയ ആ ഒരു പിന്തുണ, അത് നിങ്ങൾ തന്നെ ഇല്ലാതാക്കി. ഇനി നിങ്ങളുടെ മോട്ടിവേഷൻ പ്രസംഗത്തിന് വല്ല പ്രസക്തിയുണ്ടോ? ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളികൾ എങ്ങനെ ആയിരിക്കണം? കിടക്കറയിൽ നിങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ കിടക്കറയിൽ പങ്കാളികൾ എങ്ങനെ ആയിരിക്കണമെന്ന് വരെ പച്ചയ്ക്ക് നിങ്ങൾ പലപ്പോഴും പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാണ് നിങ്ങളെ ആളുകൾ പിന്തുടരുന്നത്, ഫോളോ ചെയ്യുന്നത്.
നിങ്ങളുടെ മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ ഇനി ആളുകൾ വരുമോ? ചിന്തിക്ക്. കണ്ടറിഞ്ഞിൽ കൊണ്ടറിയും, കണ്ടറിഞ്ഞില്ലെങ്കിൽ കൊണ്ടറിയും എന്ന് പറയുന്നത് വളരെ ശരിയാണ്. നിങ്ങളിപ്പോൾ കൊണ്ടറിഞ്ഞു. ഇനിയെങ്കിലും മാന്യമര്യാദയ്ക്കൊക്കെ ജീവിച്ചാൽ കൊള്ളാം എന്ന് മാത്രമേ പറയാനുള്ളൂ.